ഹലോ ഗൈസ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു മാനിക്യൂർ വീഡിയോ ആയിട്ടാണ്. നമ്മൾ വീട്ടിൽ വെച്ച് എങ്ങനെയാണ് ഒരു മാനിക്യൂർ ചെയ്യുന്നതെന്നാണ് ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ.
അപ്പം ഞാൻ എൻ്റെ കൈയൊക്കെ നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് വാഷ് ചെയ്തിട്ട്. അപ്പോൾ നെയിൽ പോളിഷ് റിമൂവലാണ് മാനിക്യൂറിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. പക്ഷേ ഓൾറെഡി എൻ്റെ കയ്യിൽ നെയിൽ പോളിഷൊക്കെ ഞാൻ റിമൂവ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും ഞാനൊരു റിമൂവൽ വൈപ്സ് കൊണ്ട് എൻ്റെ നഖ നഖമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് കയ്യിലും ഒരുപോലെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നന്നായിട്ട് ജെൻ്റ്ലി റിമൂവ് ചെയ്ത് കൊടുക്കുവാണ്. സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് എക്സ്ഫോളിയേഷനാണ്. അതിനുവേണ്ടി വാം വാട്ടർ എടുക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ യൂസ് ചെയ്യുന്ന ഏതെങ്കിലും ഒരു ഷാമ്പു ഇട്ട് കൊടുക്കണം. ഞാൻ വളരെ കുറച്ച് എമൗണ്ട് ഷാമ്പു മാത്രമേ എടുക്കുന്നുള്ളൂ. കാരണം ഷാമ്പു ആണെങ്കിലും അതുപോലെ സോപ്പാണെങ്കിലും നമ്മുടെ സ്കിന്നിനെ നെഗറ്റീവായിട്ടാണ് ബാധിക്കുന്നത്. സോ ഞാൻ വളരെ കുറച്ച് എമൗണ്ട് എടുക്കുന്നുള്ളൂ. അതെടുത്തതിന് ശേഷം നമ്മുടെ ഫിംഗേഴ്സിലിങ്ങനെ ഫിംഗേഴ്സിൻ്റെ ഇടയിലും നമ്മുടെ പാമിലും അതുപോലെ കൈ ഫുള്ളായിട്ടൊന്ന് നല്ലപോലെ മസാജ് ചെയ്ത് കൊടുക്കുക. റഫായിട്ട് മസാജ് ചെയ്യാൻ പാടില്ല, നല്ല സ്മൂത്തായിട്ട് മസാജ് ചെയ്യണം. ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് വേണമെങ്കിൽ ഒരു ടൂത്ത് ബ്രഷ്, നമ്മൾ യൂസ് ചെയ്യാത്തൊരു ടൂത്ത് ബ്രഷ് വെച്ചിട്ട് നമ്മുടെ നെയിൽസിനുള്ളിലൊന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ വളരെ നന്നായിരിക്കും. എക്സ്ഫോളിയേഷനിലൂടെ സംഭവിക്കുന്ന എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ടിഷ്യൂ ലൂസണിങ് സംഭവിക്കുന്നു. അതുപോലെ തന്നെ ഡെഡ് സ്കിൻ സെൽസ് റിമൂവ് ആവുകയും ചെയ്യുന്നു. ഒരു ടു വീക്സ് കൂടുമ്പോൾ ഇതുപോലെ ഒരു മാനിക്യൂർ വീട്ടിൽ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും കേട്ടോ. എക്സ്ഫോളിയേഷൻ കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ കൈകൾ ഇങ്ങനെയായിരുന്നു. പെട്ടെന്നൊരു വൃത്തി വന്നതുപോലെ തോന്നിയിട്ടുണ്ട് എനിക്ക്. അതുപോലെ തന്നെ നല്ല സ്മൂത്തായിരുന്നു കേട്ടോ കൈകളൊക്കെ. അടുത്തത് മാനിക്യൂറിൻ്റെ തേർഡ് സ്റ്റെപ്പാണ്. തേർഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ക്യൂട്ടിക്കിൾസും നെയിൽസും ഒക്കെ കട്ട് ചെയ്ത് ക്ലിയർ ആക്കുക എന്നുള്ളതാണ്. അപ്പോൾ നെയിലൊക്കെ ഷേപ്പ് ചെയ്ത് കഴിഞ്ഞു. ഇനി അടുത്തത് ക്യൂട്ടിക്കിൾസ് കട്ട് ചെയ്യുവാണ്. നമ്മളെപ്പോഴും നമ്മുടെ ക്യൂട്ടിക്കിൾസ് കട്ട് ചെയ്ത് വൃത്തിയാക്കി വെക്കാനായിട്ട് ശ്രമിക്കണം. ഇടയ്ക്കിടയ്ക്ക് ക്യൂട്ടിക്കിൾസ് കട്ട് ചെയ്യുമ്പോൾ നമ്മുടെ നഖം വൃത്തിയാവുക മാത്രമല്ല ചെയ്യുന്നത്, നെയിൽ ഇൻഫെക്ഷൻസിന് തടയാനും പറ്റും കേട്ടോ. നെയിൽ ഇൻഫെക്ഷൻ നമ്മുടെ മലയാളത്തിൽ അതിനെ നഖച്ചുറ്റ് എന്നൊക്കെ പറയുന്ന നെയിൽ ഇൻഫെക്ഷൻസിനെ തടയാനും ഒരു പരിധി വരെ നമുക്ക് സഹായിക്കും. ഫോർത്ത് സ്റ്റെപ്പ് എന്ന് പറയുന്നത് പുഷ് your cuticles ആണ്. നമ്മുടെ നെയിലുമായിട്ട് ചേർന്നിരിക്കുന്ന ഈ സ്കിന്നിനെ ബാക്കിലോട്ട് ഇങ്ങനെ പുള്ള് ചെയ്യുക. അപ്പോൾ റഫായിട്ട് മസാജ് ചെയ്യാൻ പാടില്ല, ഒരു ജെൻ്റ്ലി മസാജ് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ബ്ലഡ് സർക്കുലേഷൻ കൂടുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ നെയിൽ നല്ല തിക്കായിട്ട് വളരാനും ഇത് സഹായിക്കുന്നതാണ്. അപ്പോൾ ഞാനിവിടെ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് കൈയിലും ഒരുപോലെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അടുത്ത സ്റ്റെപ്പ് സ്ക്രബിംഗ് ആണ്. അതിനുവേണ്ടി ഞാൻ പഞ്ചസാരയും എണ്ണയും കൂടി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പഞ്ചസാരയ്ക്ക് പകരം നമുക്ക് വേണമെങ്കിൽ ഉപ്പ് വേണമെങ്കിലും ചേർക്കാം. അപ്പോൾ ഞാൻ ഇത് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഫിംഗേഴ്സിൻ്റെ ഇടയിലും പാമിലും ഒക്കെ നല്ലപോലെ മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ സ്കിന്നിൽ ഏത് പാർട്ടിലായാലും മസാജ് ചെയ്യുമ്പോൾ നമ്മൾ ജെൻ്റ്ലി മാത്രമേ മസാജ് ചെയ്യാൻ പാടുള്ളൂ. ഒത്തിരി റഫായിട്ട് മസാജ് ചെയ്ത് കഴിഞ്ഞാൽ സ്കിൻ ഡാമേജ് ഉണ്ടാവാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സ്ക്രബിങ് വഴി നമ്മുടെ ഡെഡ് സ്കിൻ സെൽസൊക്കെ റിമൂവ് ആവുന്നു. അപ്പോൾ ഇത് സ്ക്രബിങ് കഴിഞ്ഞപ്പോൾ എങ്ങനെയായിരുന്നു എൻ്റെ കൈകളിരുന്നത്. അടുത്തത് സിക്സ്ത് സ്റ്റെപ്പാണ്. പാക്ക് അപ്ലൈ ചെയ്യാൻ പോവാണ്. പാക്കിന് വേണ്ടിയിട്ട് ഞാൻ അരിപ്പൊടിയും നാരങ്ങാ നീരും കൂടി ചേർത്തിട്ടുള്ള ഒരു മിക്സാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിനെ ഇതുപോലെ കയ്യിലേക്ക് നല്ല രീതിക്ക് മസാജ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഫിംഗേഴ്സിനിടയിലും പാമിലും ഒക്കെ നല്ലോണം മസാജ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് മസാജ് ചെയ്തതിന് ശേഷം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് റെസ്റ്റിംഗ് ടൈം കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് വേണം കൈ ക്ലിയർ ചെയ്യാനുള്ളത്. അപ്പോൾ ഞാൻ ദേ കയ്യിൽ പാക്കൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് റെസ്റ്റിംഗ് ടൈം കൊടുക്കാൻ പോവാണ്. ആഫ്റ്റർ ഫിഫ്റ്റീൻ മിനിറ്റ്സ് ഞാൻ എൻ്റെ കൈയൊക്കെ വാഷ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇതായിരുന്നു ഫൈനൽ റിസൾട്ട് എന്ന് പറയുന്നത്. നന്നായിട്ടുണ്ടായിരുന്നു, നല്ലൊരു റിസൾട്ടായിരുന്നു കേട്ടോ. പെട്ടെന്നൊരു ബ്രൈറ്റനിങ് എഫക്റ്റൊക്കെ വന്നു. അതുപോലെ കൈ നല്ല സ്മൂത്ത് ആൻഡ് സോഫ്റ്റ് ആയിട്ടിരുന്നു കേട്ടോ. പെട്ടെന്ന് മുമ്പത്തെക്കാളും ഒരു പെട്ടെന്നൊരു സ്മൂത്ത്നെസ് വന്നതുപോലെ എനിക്ക് തോന്നി. നല്ലോണം നല്ലോണം എഫക്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പിലോട്ട് പോവാം. അടുത്ത സ്റ്റെപ്പ് വേറെ ഒന്നുമില്ല, നമ്മുടെ കയ്യിലുള്ള ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസർ നന്നായിട്ട് കയ്യിലേക്കിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ മതിയാവും. അപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്ന മോയ്സ്ചറൈസർ രണ്ട് കൈകളിലേക്കും ഇട്ട് കൊടുത്തിട്ടുണ്ടായി. മാനിക്യൂറിൻ്റെ ഏറ്റവും ലാസ്റ്റ് സ്റ്റെപ്പായ നെയിൽ പോളിഷ് അപ്ലൈയിങ്ങിലേക്കാണ് കടക്കുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള ഏതെങ്കിലും ഒരു നെയിൽ പോളിഷ് അപ്ലൈ ചെയ്യുക. അപ്പോൾ നെയിൽ പോളിഷ് ഇടുമ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ, ബേസ് കോട്ട് ഇട്ടിട്ട് വേണം ഇടാനായിട്ട്. ഞാനിവിടെ ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുന്നതേ ഉള്ളൂ. നമ്മുടെ നെയിൽ പോളിഷൊക്കെ ഇട്ട് ഇവിടെ സെറ്റായിട്ടുണ്ട്. പുറത്ത് പാർലറിലൊക്കെ പോയിട്ട് നമ്മളൊരു മാനിക്യൂർ ചെയ്യുകയാണെങ്കിൽ എന്തായാലും നല്ല എക്സ്പെൻസീവ് ആയിരിക്കും. സോ ഇങ്ങനത്തെ ഒരു മാനിക്യൂർ വീട്ടിൽ ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഞാൻ എന്തെങ്കിലും ഫങ്ഷൻസൊക്കെ വരുമ്പോൾ മാത്രമേ ചെയ്യാറുള്ളൂ. അപ്പോൾ ഇതായിരുന്നു ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്.
സോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരെ till then signing off Haritha.